വരാൻ പോകുന്നത് ആരാന്നറിയാനായിട്ട് വീഡിയോ പ്രൊഫൈൽ.
കാസർഗോഡ് ജില്ലയിൽ പുങ്ങംചാലിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയം വിവേകാനന്ദ വിദ്യാമന്ദിരം. പഠനത്തോടൊപ്പം കുട്ടികളുടെ സർഗാത്മകതയും വളർത്തുന്ന ഈ കലാവിദ്യാലയം നൃത്തത്തിനും സംഗീതത്തിനും ആയോധന കലകൾക്കും യോഗയ്ക്കും തുല്യ പ്രാധാന്യം നൽകി വരുന്നു. ഇതിന്റെ ഭാഗമായി വിവേകാനന്ദ വിദ്യാമന്ദിരത്തിന്റെ കീഴിൽ മൂന്നാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികളുടെ നൃത്താഞ്ജലി ഡാൻസ് ഗ്രൂപ്പും ഇവിടെ പ്രവർത്തിക്കുന്നു. നിരവധി ക്ഷേത്ര ഉത്സവങ്ങളിലെ പ്രധാന പരിപാടികളിൽ നൃത്താവിഷ്കാരങ്ങൾ ഒരുക്കി ഈ കലാസംഘം കയ്യടി നേടിയിട്ടുണ്ട്. ഈ ഡാൻസ് ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച മയിൽ നൃത്തത്തിന് സമ്മാനങ്ങളും കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ദേവയാനിയും സംഘവും ഒരുക്കിയ ആ നൃത്തപ്രകടനം കോമഡി ഉത്സവ വേദിയിൽ വീണ്ടും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് അതേ ടീം അംഗങ്ങൾ. ദേവയാനിയെയും സംഘത്തെയും ഈ കലാസംഗമ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
கந்தவேல் முருகனுக்கு, கதிர்வேல் முருகனுக்கு. திருமுருகு குமரகுரு சரவணனே, தமிழே போற்றி, தவமே போற்றி, தலைவா போற்றி. வா வா மலை இறங்கி தா தா மனம் இறங்கி ஆஹா லய அமுதை தருபத்தி திருநகை அத்திக்கிற சக்தி சரவண முத்திக்குரு வித்து குருபர என ஓதும் பரமற்குச் சுருதியும் முற்பட்டதும் கற்பித்திருவரு முப்பத்தி முவர்க்கத்தமரரும் அடி பேண. தலை தத்தை களைதொடு ஒற்றைக்கிரி மத்த பொருதொரு பட்டப்பகல் வட்டத்து கிரியில் இரவாக.
നിറനീലപ്പീലി നീർത്തിയാടി വരുന്നേ ഞങ്ങൾ, നിറനീലപ്പീലി നീർത്തിയാടി വരുന്നേ ഞങ്ങൾ. നിഖിലേശൻ കുമരൻ വാണരുളും സന്നിധിങ്കൽ, നിഖിലേശൻ കുമരൻ വാണരുളും സന്നിധിങ്കൽ. നിറനീല പീലി നീർത്തി ആടി വരുന്നേ. അഖില ലോകവും കറങ്ങി ദിവ്യമാ പഴത്തിനായി സകലരോടുമായി പിണങ്ങി പഴനിമലയിൽ വാഴ്വോനെ. അഖില ലോകവും കറങ്ങി ദിവ്യമാ പഴത്തിനായി സകലരോടുമായി പിണങ്ങി പഴനിമലയിൽ വാഴ്വോനേ.
வள்ளி, இங்கே பாருமா.
ആഹാ,
ആടിയേ
അപ്പോ ആദ്യമേ തന്നെ ആ സ്പെക്ടക്കിളിന് അല്ലേ? അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചതാരാ?
Krishna master.
Krishna master ഇവിടെ ഉണ്ടോ? മാസ്റ്ററും കൂടി ഒന്ന് വിളിക്കാം സ്റ്റേജിലേക്ക്. മാസ്റ്റർ ഒന്ന് വരൂ. പ്രജോട്ടാ, എങ്ങുണ്ടായിരുന്നു?
ഇതിനെ ഞാൻ ആദ്യം തന്നെ ഇവരുടെ നല്ല കളർഫുൾ കോസ്റ്റ്യൂമിന് ആദ്യം നല്ലൊരു കൈ കൊടുക്കും.
Thank you.
7 സുന്ദരികൾ നിന്ന് വളരെ മനോഹരമായി ഡാൻസ് കളിച്ചു. അതിൽ എടുത്തു പറയുന്നത്, ഇവർ ഈ സാധാരണ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വലിയ സ്റ്റെപ്പൊക്കെയാണ്, ഒന്നിന് മേളിൽ ഒന്ന് കയറി കയറിയൊക്കെ പോയി ഭയങ്കര വലിയ പ്രകടനങ്ങൾ കാണിക്കും. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈ 7 പേരും നല്ല ചിരിച്ചുകൊണ്ട് വളരെ എക്സ്പ്രഷൻ കൊടുത്തുകൊണ്ട് കളിച്ചു എന്നുള്ളതാണ്.
Thank you sir.
അതാണ് ഏറ്റവും അധികം മനോഹരമായിട്ട് തോന്നിയത്. പിന്നെ നിങ്ങളുടെ ഓരോ ചേഞ്ചുകൾ, ഇപ്പോൾ ഓരോ പ്രോപ്പർട്ടി എടുത്ത് അവിടെ കൊണ്ടുവന്നത്, അതിൻ്റെ ബാക്കിൽ കൊണ്ട് ആ മയിൽപ്പീലി കൊണ്ട് കാണിച്ചതും ശരിക്കും പറഞ്ഞാൽ 7 മൈലുകൾ നൃത്തമാടുന്ന ഒരു സന്തോഷമാണ് നമുക്ക് തോന്നിയത്.
ആ അതെ
Thank you sir.
അപ്പോൾ ഇത് ഗംഭീരമായിട്ട് കളിച്ചു. അതുപോലെ ഇത് കൊറിയോഗ്രാഫി ചെയ്ത സാറിനും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ പറയുന്നു.
Thank you sir. Thank you.
Okay, all the best.
വിജയടാ,
മക്കളെ നന്നായിട്ടുണ്ട്, അടിച്ച് പൊളിച്ച് നന്നായിട്ടുണ്ട്. എനിക്കും പറയാനുള്ള ഈ കോസ്റ്റ്യൂമിൻ്റെ കേസാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് ആദ്യം ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഡാൻസ് തുടങ്ങുമ്പോൾ ഇത് ഒരു കളർഫുള്ള് മാത്രമായിട്ട് നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഈ പാട്ടും കൂടി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കോസ്റ്റ്യൂം എന്താണെന്ന് നമുക്ക് മനസ്സിലായത്. ഇത് മയിലിൻ്റെ കോസ്റ്റ്യൂമാണത് അല്ലേ?
അതെ
ഈ മയിലിൻ്റെ കാര്യം നിങ്ങളിങ്ങനെ വിടർത്തി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തലയിൽ വെച്ചാൽ എനിക്ക് ലഡു പോലെയാണ് ആദ്യം തോന്നിയത്. പക്ഷേ അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല, പക്ഷേ ഇത് പെർഫോമിങ് ആരംഭിച്ചപ്പോഴാണ് ഇത് മയിലാണ്, ഇത് മയിലിൻ്റെ തലയിലുള്ള പീലിയാണ് എന്നൊക്കെ മനസ്സിലായത്. അപ്പൊ നന്നായി ഈ പറഞ്ഞിട്ട് പ്രചോദ് പറഞ്ഞ പോലെ ഡാൻസിന് എപ്പോഴും സ്മൈലാണ് ആവശ്യം. അതും നിങ്ങൾ 7 പേരിലുണ്ടായിരുന്നു. കാരണം നമുക്കൊരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ
അത്
ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ സ്റ്റെപ്പും
ആ
എടാ അങ്ങനെ ചെയ്യണ
നിങ്ങളൊരു വലിയ മനുഷ്യനാണ്.
വരാൻ പോനെ ഞാനെല്ലാം മറച്ചു വെച്ചേക്കല്ലേ.
അല്ല, അത് നമുക്ക് കാണാം. ഇത് വലിയ ഡാൻസ് ഒന്നും പഠിക്കണ്ട, ഇതൊന്നും പറയാനായിട്ട് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കണ്ടാൽ മതി. 2-3 ഡാൻസ് കണ്ടാൽ മനസ്സിലാവും. കാരണം രണ്ടിലും വ്യത്യാസം ഉണ്ടല്ലേ. അത് നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാവരും തുടക്കം മുതൽ അവസാനം വരെ നന്നായിട്ട് ചിരിച്ച് കളിച്ച്. എന്തായാലും വിവേകാനന്ദ സ്വാമിയുടെ ഇത് ഒരു പേരിൻ്റെ അല്ലേ നിങ്ങളുടെ ഡാൻസ്?
കാസർഗോഡ് ജില്ലയിലെ പുങ്ങഞ്ചാൽ
ആ, വിവേകാനന്ദ സ്മാരകം അങ്ങനെ എന്തോ.
വിവേകാനന്ദ.
ആ, എന്തായാലും ആ സ്വാമിയുടെ വിവേകാനന്ദ സ്വാമിയുടെ സ്റ്റാൻഡേർഡിന് കോട്ടം തട്ടാത്ത രീതിയിലാണ് നിങ്ങൾ പെർഫോം ചെയ്തത്.
വിവേകാനന്ദ സ്കൂൾ.
എന്തായാലും നന്നായിരുന്നു. പിന്നെ സാറിനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന ഒരാളായിട്ടല്ല, എന്തോ ആക്രോമാറ്റിക്സ് ഒക്കെ പഠിപ്പിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ടീഷർട്ടും അതുപോലെ തന്നെ മറ്റേ ജീൻസൊക്കെ ഇട്ട്. എന്തായാലും നന്നായിരുന്നു, അടിപൊളി, all the best.
Thank you sir.
അപ്പോ എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. ഗംഭീരമായിട്ട് കളിച്ചു കേട്ടോ, നിങ്ങളെല്ലാവരും നന്നായിട്ട് കളിച്ചു. എല്ലാവരുടെയും എക്സ്പ്രഷൻ ഇപ്പൊ ബിജുടെ നേരത്തെ പറഞ്ഞ 7 മൈലുകളുടെയും സ്മൈലെന്ന്, അത് കറക്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരുടെയും സ്മൈലൊക്കെ ഭയങ്കര രസമായിരുന്നാണ്. പേര് പറയും.
എൻ്റെ പേര് ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി, നോർത്ത് റിപ്പബ്ലിക്കിന്റെ ഷർട്ട്.
അനാമിക ജയൻ.
അനാമിക,
ശിവഗംഗ.
ശിവരംഗ,
എൻ്റെ ദേവനന്ദ രാഗേന്ദു. എൻ്റെ പേര് ദേവയാനി.
ആ അല്ലേ, അഭിരാമി,
എൻ്റെ പേര് അഭിരാമി. അപർണ മോഹൻദാസ്.
അപർണ. ഇത്രയും ഗംഭീര കോറിയോഗ്രഫിക്ക് മാഷിന് നോർത്ത് റിപ്പബ്ലിക്കിന്റെ ഒരു സമ്മാനം കേട്ടോ.
എൻ്റെ പേര് കൃഷ്ണൻ, കാഞ്ഞങ്ങാട് അത്തിക്കോത്ത്.
ഓക്കെ, അപ്പോ മാഷിനും കുട്ടികൾക്കും പ്രത്യേകിച്ച് ഇത്രയും നല്ല രസകരമായിട്ടുള്ള ഒരു കളർഫുൾ സ്പെക്ടക്കിൾ നമുക്ക് നൽകിയ നിങ്ങൾക്ക് വലിയൊരു കാര്യം. Thank you. വീണ്ടും വരണം.